നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചിമ്മിനി ഡാമിൽ വൈദ്യുതി കമ്പിയിൽ വീണ മരം മുറിച്ചു നീക്കുന്നതിനിടെ മരത്തടി ദേഹത്ത് വീണ് തൊഴിലാളി മരിച്ചു. 2 കിലോ കഞ്ചാവുമായി അസം സ്വദേശികൾ അറസ്റ്റിൽ. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ നിന്നാണ് 3 അസം സ്വദേശികൾ പിടിയിലായത്. വടക്കാഞ്ചേരി, അകമല, കുഴിയോട്, വെള്ളാക്കുണ്ട് മേഖലകളിൽ കടുവയുടെ സാന്നിധ്യം ഉള്ളതായി സംശയം. തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാത എറവിൽ പെരുമ്പുഴ പാടത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ തോട്ടിലേക്ക് വീണു. ചാവക്കാട് തിരുവത്ര അത്താണി ദേശീയപാത 66-ൽ പാലത്തിന് മുകളിൽ വിള്ളൽ രൂപപ്പെട്ടു. 50 മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. വിശദമായ വാർത്തയിലേക്ക്. ചിമ്മിനി ഡാമിൽ വൈദ്യുതി കമ്പിയിൽ വീണ മരം മുറിച്ചു നീക്കുന്നതിനിടെ മരത്തടി ദേഹത്ത് വീണ് തൊഴിലാളി മരിച്ചു. എച്ചിപ്പാറ സ്വദേശി ചക്കുങ്ങൽ വീട്ടിൽ 44 വയസ്സുള്ള ഖാദറാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ 11:30ഓടെയായിരുന്നു അപകടം. മരം കമ്പിയിൽ വീണ് താഴ്ന്നതോടെ മേശയിൽ കയറി നിന്ന് മുറിച്ചു മാറ്റിയ ശേഷം ഇറങ്ങുന്നതിനിടെ കമ്പിയിൽ കുടുങ്ങി നിന്ന തടി ഖാദറിന്റെ തലയിൽ വന്നടിക്കുകയായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന വനം വകുപ്പിന്റെ ജീപ്പിൽ ഉദ്യോഗസ്ഥർ ഖാദറിനെ വേലൂപ്പാടത്തെ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2 ദിവസം മുൻപുണ്ടായ ശക്തമായ കാറ്റിലാണ് മരം കടപുഴകി വൈദ്യുതി കമ്പിയിൽ വീണത്. ഡാമിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്തേക്കുള്ള വഴിയിലാണ് മരം വീണത്. 2 ദിവസമായി ഡാമിലേക്കുള്ള വൈദ്യുതി ബന്ധവും നിലച്ചിരിക്കുകയായിരുന്നു. മരം മുറിക്കുന്നതിനായി വൈദ്യുതി കമ്പി അഴിച്ചുമാറ്റി നൽകാൻ KSEB അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും അവർ തയ്യാറായില്ലെന്ന് പറയുന്നു. തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥരോട് വൈദ്യുതി കമ്പി അഴിച്ചുമാറ്റാൻ വീണ്ടും ആവശ്യപ്പെട്ടെങ്കിലും അവർ വിസമ്മതിച്ചതോടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്ന് ഖാദർ മരം മുറിച്ചു നീക്കിയത്. അപകടം കണ്ടയുടനെ KSEB ഉദ്യോഗസ്ഥർ ജീപ്പെടുത്ത് കടന്നു കളഞ്ഞതായും ആരോപണമുണ്ട്. 2 കിലോ കഞ്ചാവുമായി അസം സ്വദേശികൾ അറസ്റ്റിൽ. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ നിന്നാണ് 2 കിലോ കഞ്ചാവുമായി 3 അസം സ്വദേശികൾ എക്സൈസിന്റെ പിടിയിലായത്.
മുജീബുർ റഹ്മാൻ, ബുൾബുൾ ഹുസൈൻ, ഹന്നൻ അലി എന്നിവരാണ് അറസ്റ്റിലായത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വ്യാപകമായി രാത്രി സമയങ്ങളിൽ ലഹരി വസ്തുക്കളുടെ കൈമാറ്റം നടക്കുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ശനിയാഴ്ച രാത്രിയാണ് പ്രതികൾ പിടിയിലായത്. ഇരിങ്ങാലക്കുട എക്സൈസ് CI N ശങ്കറിന്റെ നേതൃത്വത്തിൽ IB inspector AB Prasad, AEIമാരായ VM Jabbar, Jismon, PV Benny, MR Nelson എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. വടക്കാഞ്ചേരി അകമല, കുഴിയോട്, വെള്ളാങ്കുണ്ട് മേഖലകളിൽ കടുവയുടെ സാന്നിധ്യം ഉള്ളതായി സംശയം. പ്രദേശവാസിയായ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിൽ കടുവയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. കാൽപ്പാടുകൾ കടുവയുടേതാണോ എന്ന് ഉറപ്പിക്കാൻ വനംവകുപ്പ് പരിശോധന ആരംഭിച്ചു. പുലർച്ചെ കൃഷിയിടത്തിൽ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് കാൽപ്പാടുകൾ ആദ്യം കണ്ടത്. വിവരമറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കാൽപ്പാടുകൾ കടുവയുടേതാണോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പ്രദേശവാസികൾ ജാഗ്രതയിലാണ്. നിരന്തരം കാട്ടാനയുടെയും കാട്ടുപന്നികളുടെയും ശല്യമുള്ള പ്രദേശത്ത് കാൽപ്പാടുകൾ കണ്ടതോടെ കടുവ ഭീതിയും ഉടലെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനകളും കാട്ടുപന്നികളും വ്യാപകമായി ഈ മേഖലയിൽ കൃഷി നശിപ്പിച്ചിരുന്നു. തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാനപാത എറവിൽ പെരുമ്പുഴ പാടത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ തോട്ടിലേക്ക് വീണു. ഇതുവഴി വന്നിരുന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച ശേഷമാണ് കാർ വെള്ളം നിറഞ്ഞുകിടന്ന തോട്ടിലേക്ക് വീണത്. ബൈക്ക് യാത്രക്കാരനെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ 8:30-ക്കാണ് സംഭവം. എസ്എൻപുരം സ്വദേശി കോഴിശ്ശേരി വീട്ടിൽ അജിത് കുമാറാണ് കാർ ഓടിച്ചിരുന്നത്. ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് സംവിധാനമുള്ള കാറിൽ അബദ്ധത്തിൽ റിവേഴ്സ് മോഡിൽ ഇട്ട് ആക്സിലേറ്റർ കൊടുത്തതാണ് അപകടത്തിന് കാരണമായത്. കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പുറകോട്ട് നീങ്ങി റോഡിൽ വട്ടം കറങ്ങി അതുവഴി വന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച ശേഷം സമീപത്തുള്ള വെള്ളം നിറഞ്ഞുകിടക്കുന്ന തോട്ടിലേക്ക് മറിയുകയായിരുന്നു. അജിത് കുമാറിനെ നാട്ടുകാർ ചേർന്നാണ് കാറിന് പുറത്തെത്തിച്ചത്. ചാവക്കാട് തിരുവത്ര അത്താണി ദേശീയപാത 66-ൽ പാലത്തിനു മുകളിൽ വിള്ളൽ രൂപപ്പെട്ടു. 50 മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുവഴി നടക്കാനിറങ്ങിയ യുവാക്കളായ അബ്ദുസമദ്, കല്ലായിൽ ഷമീർ എന്നിവരാണ് വിള്ളൽ കണ്ടത്. വിള്ളൽ കാണപ്പെട്ട ഭാഗത്ത് നേരത്തെ കരാർ കമ്പനി സിമന്റ്, ടാർ എന്നിവ ഉപയോഗിച്ച് താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. എന്നാൽ മഴയിൽ വീണ്ടും വിള്ളൽ കാണുന്ന നിലയിലാണ്. സർവീസ് റോഡിന് സമീപം അരമതിലിന് സമീപമാണ് വിള്ളൽ കാണപ്പെട്ടിട്ടുള്ളത്. പണി മുഴുവനായും പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുവാൻ ഇട്ടിരിക്കുന്ന റോഡാണ് ഈ നിലയിൽ ആയിരിക്കുന്നത്. റോഡിൽ വിള്ളൽ കാണപ്പെട്ടതോടെ ആശങ്കയിലാണ് ജനങ്ങൾ. മാസങ്ങൾക്ക് മുൻപ് ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപവും റോഡിൽ വിള്ളൽ രൂപപ്പെട്ടിരുന്നു.
പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളും വാർഡ് പ്രസിഡന്റുമാരും പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ എല്ലാ ഭാരവാഹികളും ചുമതലയേറ്റു. യോഗം KPCC secretary A Prasad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് VC Benny master അധ്യക്ഷത വഹിച്ചു. Pariyaram Congress block president MT Davis മുഖ്യാതിഥിയായിരുന്നു. DCC secretary James Paul മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. റാഫി കല്ലൂപാലം സ്വാഗതം ആശംസിച്ചു. KT Varghese, Juvin Kalleli, Jose PK, Joshi George, Shaju Vallathukaran, PP Poly, PP Augusthy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൗലോസ് കണ്ണത്ത് നന്ദി പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 9160 രൂപ, പവന് 73,280 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചിമ്മിനി ഡാമിൽ വൈദ്യുതി കമ്പിയിൽ വീണ മരം മുറിച്ചു നീക്കുന്നതിനിടെ മരത്തടി ദേഹത്ത് വീണ തൊഴിലാളി മരിച്ചു. 2 കിലോ കഞ്ചാവുമായി അസം സ്വദേശികൾ അറസ്റ്റിൽ. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ നിന്നാണ് 3 അസം സ്വദേശികൾ പിടിയിലായത്. വടക്കാഞ്ചേരി, അകമല, കുഴിയോട്, വെള്ളാക്കുണ്ട് മേഖലകളിൽ കടുവയുടെ സാന്നിധ്യമുള്ളതായി സംശയം. തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാത എറവിൽ പെരുമ്പുഴ പാടത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ തോട്ടിലേക്ക് വീണു. ചാവക്കാട് തിരുവത്ര അത്താണി ദേശീയപാത 66-ൽ പാലത്തിന് മുകളിൽ വിള്ളൽ രൂപപ്പെട്ടു. 50 മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.